Hi dears, Creative vibes with Sandhya എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല ഒരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. നിങ്ങളുടെ കമൻറ്റ് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാം. 2 സവോള എടുത്തിട്ടുണ്ട് നീളത്തിലരിഞ്ഞത്. അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം 2 ഉരുളൻകിഴങ്ങ് ചതുരത്തിലരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം 2 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ടൊമാറ്റോയും 4 പച്ചമുളകുമാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യാനുസരണം ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്ക് ചിലർക്ക് ഉരുളൻകിഴങ്ങ് ഒരുപാട് ഉപയോഗിക്കുന്നത് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എന്തായാലും 2 ഉരുളൻകിഴങ്ങും 2 ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. രാവിലെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് പച്ചക്കറിയൊക്കെ രാത്രിയിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആ മഞ്ഞപ്പൊടിയുടെയൊക്കെ ഒരു കുത്തലൊന്ന് മാറിക്കിട്ടണം. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണെന്ന്. നമുക്ക് ഒന്നൊന്നായിട്ടിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഈ കുക്കർ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാം നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാലകളെല്ലാം ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യം എത്ര വെള്ളം വേണോ അത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇത് കുക്കർ മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വേകണം. അതിനുശേഷം നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഞാനൊരു 1/4 മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അരമുറിയൊന്നുമില്ല, ഒരു 1/4 മുറി തേങ്ങ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, അതിനുശേഷം ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കസ്കസ്. ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. കഷ്ണങ്ങളെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി. നമ്മൾ എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടതില്ല, അപ്പോൾ അതിന്റെയൊക്കെ ജസ്റ്റ് ഒന്ന് മണം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതിയാകും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഒരു ടേസ്റ്റിയുള്ള ഒരു കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പത്തിന്റെ കൂടെയോ പൂരി, ചപ്പാത്തി എല്ലാത്തിന്റെയും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പൊറോട്ടയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. Thanks for watching.